Kannur തലശ്ശേരിയിൽ ഓടുന്ന ബസ്സിനു പിന്നിൽ തൂങ്ങി വിദ്യാർത്ഥികളുടെ റീൽ ചിത്രീകരണം. സംഭവത്തിൽ പരാതി നൽകുമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ദൃശ്യങ്ങളിലേക്ക്. അരുൺ പാറയ്ക്കൽ Kannur ഇൽ നിന്ന് ചേരുന്നു. നല്ല മ്യൂസിക് കേട്ട് വലിയ റീലാണ് ഇതിപ്പോൾ. ബസ് ജീവനക്കാർ അറിയാതെ കുട്ടികൾ ചെയ്തതാണോ? എന്താണ് സംഭവം? വലിയ അപകടമാണ് അത്. അപകടം സംഭവിച്ചില്ല എന്നത് ഭാഗ്യം. എങ്കിലും കുട്ടികൾ എന്ത് ചെയ്യുകയായിരുന്നു? അതിൽ ബസ് ജീവനക്കാർ പരാതിയുമായി പോകുന്നൊക്കെയാണല്ലോ പറയുന്നത് അരുൺ.
റീൽ ചിത്രീകരണമാണ് ഈ വിദ്യാർത്ഥികൾ നടത്തിയിരിക്കുന്നത്. ബസ് ജീവനക്കാരുടെ അറിവില്ലാതെയാണ് ഈ ചിത്രീകരണം നടന്നത്. തലശ്ശേരി മുബാറക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് തലശ്ശേരി വടകര റൂട്ടിലോടുന്ന ബസ്സുകളുടെ പിന്നിൽ കയറി റീൽസ് ചിത്രീകരിച്ചത്. ഓടുന്ന കുട്ടികളെ ബസ് നിർത്തി കണ്ടക്ടർ ഓടിക്കുന്ന ദൃശ്യങ്ങളും ആ റീൽസിൽ തന്നെ വരുന്നുണ്ട്. സൈക്കിളിൽ ത്രിപിൾസ് കയറി തിരക്കേറിയ റോഡിലൂടെ ഓടി ഓടി വന്ന കുട്ടികൾ ബസ്സിന് പുറകിലൊക്കെ കയറുന്നതാണ് ആ ദൃശ്യങ്ങൾ. സ്കൂളുകളിൽ മൊബൈൽ ഫോണിന് കർശന വിലക്കുള്ളപ്പോഴാണ് ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ റീൽസ് ചിത്രീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവം ബസ് ജീവനക്കാരുടെ അറിവില്ലാതെയാണ് ചെയ്തത്. ബസ് ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്യന്തം അപകടകരമായ രീതിയിലാണ് ഈ വിദ്യാർത്ഥികളുടെ പെരുമാറ്റമുള്ളത്. പ്രജിൻ.
യെസ്, അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത് Kannur ഇൽ നിന്നും. എന്തായാലും അപകടം ഉണ്ടായില്ല എന്നത് മാത്രമാണ് ആശ്വാസം. ഇത്തരം സംഭവങ്ങൾ ഒരുപാട് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അപ്പോഴും കുട്ടികളതൊന്നും അറിയുന്നില്ല, പാഠങ്ങൾ പഠിക്കുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.